അതായത് പുരോഗമനാശയങ്ങളെ മുറുകെ പിടിക്കുന്ന പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായ പ്രവൃത്തിയാണ് ദിനേശ മാഷടുത്തുണ്ടായത്. സഖാവിനടുത്ത് മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടാ.
അല്ല, ഇതിലൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ശ്രമം നടത്തിയതാണ്.
ഇല്ലാന്ന് മനസ്സിലായപ്പോ ഞങ്ങളത് വിട്ടു.
അതെ, സംശയം ഉണ്ടെങ്കിൽ അത് തീർക്കുന്നത് നല്ലതല്ലേ?
അങ്ങനെയാണെങ്കിൽ പാർട്ടി കൊന്നു തള്ളിയ ആൾക്കാരുടെ ആത്മാക്കൾ നമ്മളെ ജീവിക്കാൻ വിടൂലോ.
പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന തെറ്റായ നിലപാടുകളാണ് സഖാവ് ദിനേശനും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടാ? പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ദിനേശിനെ പോലത്തെ ഒരാള് ഇങ്ങനെ കാണിച്ചാ ബാക്കിയുള്ളവരെന്താ ചെയ്യാ?
ഉത്തരം മുട്ടുമ്പോ തിരിഞ്ഞു കളിക്കാതെ മുഖത്തോക്കി കാര്യം പറയണ സഖാവേ.
അല്ലെങ്കിൽ വിജയ് ഒരു അബദ്ധം പറ്റിയാണ്. പാർട്ടി എന്നോട് ക്ഷമിക്കണം.
അതായത് അച്ചടക്ക ലംഘനം നടത്തിയതിന് വ്യക്തമായൊരു കാരണം നിങ്ങൾക്ക് പറയാനില്ലാത്തതിനാൽ പാർട്ടി നിങ്ങളെ സസ്പെൻഡ് ചെയ്യേണ്ടി വരും. എന്താ?
ഓനോട് ചെലക്കാണ്ട് പോകാൻ പറയടാ.
അക്ഷന്തവ്യമായ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന് സഖാവ് ദിനേശൻ, ഇന്ദു, കേരളകുമാരൻ, സജി CP എന്നിവരെ മേൽ കമ്മിറ്റി ചർച്ചകൾക്ക് വിധേയമായി എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നതായും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായും അറിയിക്കുന്നു. മേൽ കമ്മിറ്റിയുടെ ഈ നടപടി ലോക്കൽ
ഞാനുണ്ടാക്കിയ പാർട്ടി നിന്റെ കുട്ടികളെ പുറത്താക്കാൻ ഓളാരാ?
സഖാവ് ദിനേശ് അവിടെ പറയുന്ന പോലെ കേൾക്കുന്നുണ്ടോ?
മിണ്ടായിരടാ അവിടെ. അടിച്ചാൻ പൊളിക്കും നമുക്ക് എന്റെ ആപ്പീസും ഒരു കോപ്പീസും.
ദിനേശ, ദിനേശ,
എന്തായി?
പാർട്ടിന്ന് പുറത്താക്കിയെന്ന് പോര്.
ഗിരി,
വിശ്വസിച്ച പ്രസ്ഥാനത്തെ നിങ്ങൾ വഞ്ചിച്ചത്, അതെനിക്ക് പൊറുക്കാൻ പറ്റില്ല.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സഖാക്കളെ, നാം ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നമ്മുടെ നാടിൻ്റെ പേരിൽ ഒരു ചരിത്രമെഴുതിയ സഖാവ് കേളപ്പനെ അനുസ്മരിക്കാനാണ്. കേളപ്പേട്ടൻ നമുക്ക് അന്യനല്ല. അദ്ദേഹം ചെയ്ത ഓരോ സത്പ്രവൃത്തികളുടെയും ഫലമാണ് നമ്മുടെ ഇന്നത്തെ ഈ ചിന്തമംഗലം. കേളപ്പേട്ടൻ്റെ 23ാമത് അനുസ്മരണ യോഗത്തിലേക്ക് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, സഖാക്കളെ, കാലാനുഗതമായി പാർട്ടി സമൂഹത്തെ
പണ്ട് പഠിക്കുന്ന സമയത്ത് കുരുത്തക്കേട് കാണിച്ചതിന് ക്ലാസ്സിൽ നിന്ന് മറ്റും പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ പാർട്ടിയിൽ നിന്ന് ഇത് ആദ്യമായിട്ടാണ്.
എനിക്കാണ് രണ്ട് ഇൻഗ്ലാബ് വിളിക്കായിട്ട് ഒരു സുഖമില്ല.
പോട്ടെ.
കമ്മ്യൂണിസ്റ്റ് ആശയത്തിലും കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിലും പലർക്കും ചില ഇടർച്ചകൾ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത്
അദ്ദേഹത്തിന്റെ ജീവിതത്തെയും കൂടി വെച്ചുകൊണ്ട് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് രീതിക്ക് പുറത്തു നിന്നുകൊണ്ട് ഈ പാർട്ടി
ഒരു 25 പൊറോട്ടയെ കുറച്ച് മീൻചാറും എടുത്തോളി.
ഓർമ്മ വെച്ച കാലം മുതൽ പാർട്ടിക്ക് വേണ്ടി ഊണും ഉറക്കമില്ലാണ്ട് പ്രവർത്തിച്ച പുള്ളറാ. ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് വേണ്ടിയല്ലേ ഒരു പാർട്ടിക്കാർ പുറത്താക്കിയേ? നിങ്ങളെ കാര്യം ഓർക്കുമ്പോ ഈ ചന്ദ്രേട്ടന് ഭയങ്കര വിഷമമുണ്ടടാ.
ആണോ?
മക്കളെ, ഇങ്ങക്ക് വർക്ക് ചെയ്യാൻ വേറെ പാർട്ടിയില്ലാന്നുള്ള ചിന്ത വേണ്ട. ഈ ചന്ദ്രേട്ടനുണ്ട്, ചന്ദ്രേട്ടന്റെ പാർട്ടിയുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കുന്നത്? കൊടുക്കട സോമ നമ്മളെ മെമ്പർഷിപ്പ്.
എപ്പ കൊടുത്തെന്ന് വെച്ചാ പോരെ. ഇതാ റെഡിയായി.
നമ്മളെ പാർട്ടിന്ന് പിന്നെ ആരെയും പുറത്താക്കും.
അപ്പൊ പെങ്ങളെ പേരൊക്കെ നിങ്ങൾ എഴുതിക്കോളി.
ആ ശരിക്കും
നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാ. കുറേ നാൾ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് തന്നെ ഞങ്ങൾ പാർട്ടി സഖാക്കളായത്. അല്ലാതെ റോട്ടിൽ കൂടെ പോണവരെയൊക്കെ വിളിച്ച് സ്മോളും ബിരിയാണിയും കൊടുത്തിട്ടല്ല ഞങ്ങൾ ഞങ്ങളെ പാർട്ടിയിൽ ആളെ കൂട്ടല്.
എന്നാ ശരി, കുറച്ച് തിരക്കുണ്ടേ, നിരാഹാര സമരത്തിന് പോവാ.
ഇന്ന് ഏത് സിനിമാടന്റെ വീട്ടിലാ നിരാഹാരം?
അവിടെ ആകുമ്പോൾ സമരം ചെയ്യുക, സെൽഫി എടുക്കുക.
പ്രാദേശികമായി ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ അങ്ങിങ്ങായി കണ്ടുവരുന്നുണ്ട്. അതൊന്നും കമ്മ്യൂണിസ്റ്റ് രീതിയല്ല. അത്തരം പ്രവണതകളെ ശക്തമായി നേരിട്ട ധീര വിപ്ലവകാരിയായിരുന്നു സഖാവ് കേളപ്പേട്ടൻ.
ഇതെന്തത് ചൊറിഞ്ഞിട്ട് വയ്യല്ലോ.
നിനക്കെന്താണ് എന്നെ പറ്റി പറഞ്ഞിട്ട് ഒരു ഉഷാറില്ലാത്തത്? അങ്ങോട്ട് നോക്ക്, കേക്ക്. ഞാൻ തന്നെ കോരിത്തരിച്ച്. ഇതാ നോക്ക്, രോമങ്ങനെ പൊന്തി വരുന്നു.
വെറും കട്ടൻ ചായയും പരിപ്പുവടയും തിന്ന് മുണ്ട് മുറുക്കിയെടുത്ത് പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടി മാത്രം ജീവിച്ച നേതാവായിരുന്നു സഖാവ് കേളപ്പൻ.
ആ. ഏത് തെണ്ടിയാണ് ഈ കട്ടൻ ചായ പാർട്ടിൻ്റെ ഔദ്യോഗിക പാനിയാക്കിയത്?
ആ കട്ടൻ ചായയിൽ നിന്നാണ് കൊടുങ്കാറ്റുകളുണ്ടായത്.
ആ നടക്ക്.
ദിനേശ, കയറാൻ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
ഓ വേണ്ട, അമ്മ അവിടെ കാത്തിരിക്കണ്ടാവും.
ബാ മോനെ, കേരി, കുറച്ച് കഞ്ഞി എടുക്ക.
വേണ്ടമ്മ, പിന്നെ വാ.
എന്താടാ?
ഗിരി, നീ എന്നൊന്ന് അങ്ങോട്ട് ആക്കി തരുമോ? ആക്കി തരുമോ?
ഇതെന്താണ് എല്ലായിടത്തും ഉണ്ടല്ലോ, എന്നെ വെറുതെ വിടൂലേ? ഒന്ന് പോയി തരൂ.
നിന്നെ അങ്ങനെ ഒറ്റക്കാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുമോ?
ഇതെന്നാ എൻ്റെ പൊന്ന് സഖാവേ, അല്ലെങ്കിൽ തന്നെ എൻ്റെ മൂഡ് തീ പിടിച്ചിരിക്കുക. എനിക്ക് നിങ്ങളെയും കൂടെ സഹിക്കാൻ വയ്യ.
ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലടോ ഞാനും ഇവിടെ എത്തിയത്. നീ ആ കുന്ദ്രാൻ്റെ അടുത്ത് കുത്തി കളിക്കാണ്ടേ അവളെ ചെന്ന് കാണ്. നേരിട്ട് ചെന്ന് കണ്ട് പറഞ്ഞാൽ തീരാത്ത എന്ത് പ്രശ്നമാണ് ഈ ലോകത്തുള്ളത്?
ആ
ഇതാ.
ആ, നാടയച്ചന്നെയാ.
ആ, ഇത് കൊള്ളാലേ സാധനം.
രേണു, അത്
എടി എടി, നീ ഇങ്ങനെ കരയല്ലേ, ചെല്ല് പോയി സംസാരിക്കേ. ഏ, ചുമ്മാ ഇങ്ങനെ കരഞ്ഞിട്ടെന്താ? എടി ഞാനൊന്ന് ഞാൻ അപ്പുറത്തുണ്ടാവും, നീ സംസാരിക്കേ.
ആ ദിനേശേട്ടാ, എന്താ ഇവിടെ?
ആ എൻ്റെ കല്യാണോടാ.
ആണാ?
Thank you, thank you.
എന്നിട്ട് വിളിയൊക്കെ കഴിഞ്ഞാ?
ഞാൻ പഠിച്ച കോളേജല്ലേ, അപ്പോൾ കുറച്ച് പേരെ വിളിക്കാനുണ്ടായിന്.
കൺഗ്രാറ്റ്സ്.
Thank you.
അപ്പൊ ഉഷാറാക്കി.
ശരി, അയ്യോ.
എന്നാ ശരി, ഓക്കെ. അപ്പൊ മൂപ്പര് രേണുവിനെ വിട്ടാ.
എന്തായാലും നല്ല തീരുമാനമായി.
Thank you.
എന്നെ പോലത്തെ ഒരു ദുരന്തത്തിൽ നിന്ന് കരയേറാൻ പറ്റിയല്ലോ.
എന്ത് സിനിമ ഡയലോഗാണ് അടിക്കണ? പടം തീരാറായി. നീ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും പറ അല്ലേ? എടോ, നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ട് പറഞ്ഞാൽ തീരാത്ത എന്ത് പ്രശ്നമുള്ളത്? ഏ വെറുതെ എന്തിനാ ചൊറിയണ ആ പാവം ജനലിന്? ഇത് ശരിക്കണം, ഇത് വല്ലതും പറ്റുമോ ജനലിങ്ങനെ? അയ്യോ, ഓക്കല്ലേ? ഏ കല്യാണം കഴിക്കല്ലേ?
പുഷ്പം പൂക്കുന്ന രാവിൽ മാറിട്ടം രാസകീരി.
പെണ്ണുങ്ങൾ മാത്രം താമസിച്ചു കൊടുത്ത് ഒളിഞ്ഞു നോക്കുന്ന ഈ സമയത്തോ?
അടിക്കല ഗിരി, ഞാൻ റേഷൻ പിടിയെ പോയതാ ഗിരി, പ്ലീസ്. ഞാൻ നീ ഉദ്ദേശിക്കുന്നതിന് വന്നതല്ല.
നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായടാ.
എന്റെ മുണ്ട് ഗിരി, ഗിരി, ഗിരി.
നിക്കടാ. നിക്കടാ.
മോളെ,
എന്താ എന്താ മോളെ?
അമ്മേ, ആടെ ഒരാള് ഗിരിയേട്ടനെ ഓടിച്ചു വിട്ടെ.
പാതിരാത്രിക്ക് ഓരോരുത്തന്മാർ വീട്ടിലേക്ക് കയറി വരാൻ തുടങ്ങി. എന്റെ മോനുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലേനു.
നിങ്ങളെപ്പോഴും ഇങ്ങനെ ഇടക്ക് മുങ്ങും പിന്നെ പൊങ്ങും.
എന്തായാലും നിന്റെ കാര്യമൊക്കെ നടന്നില്ലേ? നിനക്ക് ബീഡി വേണോ?
ഏയ്, ഞാൻ വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കും, അത്രേ ഉള്ളൂ.
<laughs> ഈ ബീഡിയിലേക്കുള്ളിലൂടെ വരുന്ന പുക ചുണ്ടിലെത്തുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു സുഖം ഒരു സിഗരറ്റിനും കിട്ടൂല. എൻ്റെ പ്രണയത്തിന് പോലും ഈ ബീഡിയുടെ മണ.